ഹായ് ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
I
ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ സ്വാഗതം. നമ്മളിന്ന് എന്നാ കുഞ്ഞാ ഉണ്ടാക്കാൻ പോകുന്നേ? ഇത് ആ മത്തന്നെ വെച്ച് എന്നാ ഉണ്ടാക്കാൻ പോകുന്നേ?
മറ്റന്ന ഞാനിതാണ് മോൻ.
ആ എന്നാ മോൻ പിടിച്ചോ, തിരിച്ചു പിടി. അപ്പൊ ഇത് നമ്മൾ കണി വെക്കാൻ വേണ്ടി മേടിച്ച കുഞ്ഞു മത്തങ്ങയാണ്. കുഞ്ഞാവയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞു മത്തങ്ങ മേടിച്ച കേട്ടോ. അപ്പൊ ഈ മത്തങ്ങ അങ്ങനെ ഇരുന്നപ്പോ നമ്മൾ വിചാരിച്ചു ഇതും കൊണ്ടൊരു പായസം വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നേ? ഓക്കെ, അപ്പൊ ഓക്കെ പറ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. Okay okay okay.
ഈ മത്തങ്ങ കൊണ്ടുവന്ന അന്ന് തുടങ്ങിയിട്ട് കുഞ്ഞാവ ഭയങ്കര കളിയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് അത് എടുത്തുകൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരി കൊണ്ടുവന്ന അന്ന് മുതലേ തലയെ ചുമന്നുകൊണ്ട് നടക്കുവാണ് കേട്ടോ. കാരണം അത്രയും കുഞ്ഞു മത്തങ്ങ അവളുടെ പാകത്തിനുള്ള മത്തങ്ങ ആയതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഞാനാണെങ്കിൽ പുള്ളിക്കാരി മര്യാദയ്ക്കൊന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് തൈര് കൊടുത്തിട്ടാണ് കേട്ടോ ഇപ്പുറത്ത് വന്നിരുന്ന് ഉണ്ടാക്കുന്നത്.
തെന്നി വീഴും. ആ തെന്നി വീഴും. ഇതെന്നാ ഈ കാണിച്ചു കിടക്കണേ? തെന്നി തിന്നണേ.
അപ്പോൾ ഒരു മത്തങ്ങയുടെ അന്ത്യമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്.
മത്തങ്ങ മുറിക്കാൻ പോവാണേ.
സത്യം പറഞ്ഞ് അടങ്ങിയിരുന്നോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ കുറച്ച് പാത്രത്തിൽ തൈരൊക്കെ ആയിട്ട് പറഞ്ഞു വിട്ടത്. അവിടെ ചെന്ന് തൈര് മുഴുവൻ മുഖത്തേട്ടെല്ലാം വാരി തേച്ച് വെച്ചാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. പിന്നെ ആളെ ഒരു വിധത്തിൽ തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്നപ്പോഴേക്കും ഈ ആള് എനിക്ക് വേണ്ടിയിട്ട് ആ മത്തങ്ങയെല്ലാം അരിഞ്ഞ് പെറുക്കി വെക്കുവാണ് കേട്ടോ. നിനക്ക് പൊതുവേ ആരോഗ്യം കുറവായതുകൊണ്ട് ആരോഗ്യമുള്ള ഞാൻ മത്തങ്ങ മുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് മുറിച്ച് തരികയാണ് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോഴേക്കും പതുക്കെ നൈസായിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് ആളങ്ങോട്ട് മാറിയേ. കാരണം അതെനിക്ക് മുറിക്കാൻ പാകത്തിന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് മത്തങ്ങയെല്ലാം കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
നമ്മൾ എന്നാ ഉണ്ടാക്കാൻ പോകുന്നേ? നമ്മളെന്നാ മോനൊക്കെ ഉണ്ടാക്കാൻ പോകുന്നേ? എന്നാ തിന്നണേ? ആണോ? അവരെ ഒന്ന് കാണിച്ചു കൊടുത്തേ ലേസ്. മോൻ തിന്നണ ലേസ് ഒന്ന് കാണിച്ചു.
ലേശം കാണിച്ചേ.
എത്രണ്ണം ഉണ്ട് ലേസ്? രണ്ടെണ്ണോ? ആണോ? ആണോ? കയ്യെ പോയോ? അത് സാരമില്ല, മത്തങ്ങയല്ലേ.
എന്നാ
ആ എന്നാ മോനെ അത് കുരുവാ.
തൈര് മുഴുവൻ മുഖത്താക്കിയാലേ നടന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ഭാഗത്തിന് അവിടെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയേക്കാണ് കേട്ടോ. അവിടെ ഇരുന്ന് എന്തൊക്കെ കാണിച്ചാലും നമുക്ക് നമ്മുടെ കണ്ണെത്തുമല്ലോ, അതുകൊണ്ട് അവിടെ ഇരുത്തിയേക്കണയാണ്.
വായി പോയോ?
പാട്ട് പാടിക്കണോ മോനെ? എന്നാ പാടിക്കേ.
അങ്ങനെ ഞാനവിടെ നിന്ന് മത്തങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറിച്ച് വെക്കുന്നു. ബാക്കി അവിടെ പകുതി വെച്ചേക്കുന്ന മത്തങ്ങയിൽ ഓരോന്നൊക്കെ വലിച്ച് പുറത്തിട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ നാരും സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ച് പുറത്തിട്ട് വായിലോട്ടൊക്കെ വെച്ചിട്ട് എൻ്റെ വായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ അവിടെ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അടങ്ങിയിരിക്കുക എന്നുള്ളത് ഇച്ചിരി പാടുള്ള പണിയാണ് കേട്ടോ പുള്ളിക്കാരിക്ക്.
തന്നെ ചിരിച്ചേ.
ചിരിച്ചാണ് തന്നെ നോക്കി ചിരിച്ചാണ്.
അങ്ങനെ ഞാൻ പതുക്കെ കുക്കറിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ മത്തങ്ങ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാവേനെ അവിടെ നിന്ന് മാറ്റി കേട്ടോ. മത്തങ്ങ പതുക്കെ കുക്കറിൽ വെച്ച് വേകുന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തേ. മത്തങ്ങ പതുക്കെ വെന്ത് വിസിലൊക്കെ അടിച്ച് തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ തേങ്ങയൊക്കെ ചിരണ്ടി. അപ്പം അതൊന്ന് എളുപ്പത്തിൽ പിഴിഞ്ഞെടുക്കാൻ പാകത്തിനായിട്ടാണ് കേട്ടോ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇത് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തത്. പക്ഷെ ഒന്നാം പാലായിട്ട് പിഴിയാനും മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, കുറച്ച് പായസമല്ലേ നമ്മൾ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടാമത് വെള്ളം ചേർത്ത് മൊത്തത്തിൽ ഒറ്റ പാലായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ മത്തങ്ങ ഒരു 3-4 വിസിലൊക്കെ അടുപ്പിച്ചു കേട്ടോ. കാരണം നന്നായിട്ട് വെന്ത് കിട്ടണം നമുക്ക്. എന്നിട്ടത് തവിയുടെ കണ കൊണ്ട് ഉടച്ചെടുക്കണമായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനതിന് ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് അടുപ്പയിലോട്ട് വെള്ളമൊക്കെ ചേർത്ത് വെക്കുമായിരുന്നേ. അപ്പോൾ ചേട്ടായിയാണ് കേട്ടോ ആ ശർക്കരയല്ല, നമ്മുടെ മത്തങ്ങ ശരിക്കും ഉടച്ച് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകിയാണ്ട് ശർക്കരപ്പാനി ആയിട്ടുണ്ട്. നമ്മളത് പതുക്കെ മാറ്റി അങ്ങോട്ട് തണുക്കാനായിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് നമുക്കതിനകത്ത് ഇടാനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തെടുത്തു. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായിരിക്കും. നമ്മളിവിടെ തേങ്ങാക്കൊത്തൊന്നും ചേർത്തിട്ടില്ല, ഇത് രണ്ടുമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ വറുത്ത് ആ ഉരുളിയിലോട്ട് തന്നെ ആ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയുടെ മിക്സ് ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നന്നായിട്ട് തിളപ്പിക്കുന്നത്.
അങ്ങനെ ആ മത്തങ്ങ അവിടെ കിടന്ന് അങ്ങോട്ടും ഏലക്കയൊക്കെ ആയിട്ട് നന്നായിട്ട് തിളച്ച് അതിനകത്തുള്ള വെള്ളം കുറുകി വരുമ്പോഴേക്കും അതിനകത്തേക്ക് ശർക്കര പാനിയും കൂടെ ചേർക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളവും കൂടെ ഒക്കെ പറ്റി വരുമ്പോഴേക്കും അവസാനമാണ് കേട്ടോ നമ്മൾ ആ തേങ്ങാപ്പാൽ ചേർക്കുന്നത്. നല്ല സ്മെല്ലായിരിക്കും ഏലക്കയൊക്കെ ചേർത്തേക്കുന്നതിൻ്റെ. ചുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായിരിക്കുമേ. ഓക്കെ, പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പൊതുവേ അങ്ങനെ തിളപ്പിക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കഴിഞ്ഞിട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചെറിയ പാത്രത്തിലോട്ട് എടുത്ത് എല്ലാവരും കൂടെ കഴിക്കാൻ പോവാണേ.
സൂപ്പറാട്ടോ. പെണ്ണുമ്പിള്ള ഉണ്ടാക്കിക്കൊണ്ട് പൊങ്ങച്ചം പറയണല്ല, നല്ല അടിപൊളിയാട്ടോ, നല്ല അടിപൊളി പായസം കേട്ടോ.
മത്തങ്ങയാന്ന് തോന്നുവോ?
മത്തങ്ങയാന്ന് തോന്നിയില്ല, ഞാൻ ആദ്യം ഓർത്തത് മത്തങ്ങയുടെ കളർ വരുന്നു, പക്ഷെ മത്തങ്ങയുടെ കളറല്ല, നല്ല അടിപൊളി പരിപ്പ്.
പരിപ്പ് പായസത്തിന്റെ. അടുത്ത മോനാണ് കുടിക്കാൻ പോണേ.
ആദ്യമേ തന്നെ അതിനകത്ത് കിടന്ന മുന്തിരിങ്ങയെല്ലാം പെറുക്കിയെടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്.
ഉമ്മച്ചിയോട് പറയാം എങ്ങനെയുണ്ട്?
ആണോ? അതെന്നാ പാച്ചോ? ആ, മോനിഷ്ടപ്പെട്ടോ? ആ, അതെന്നത് മുന്തിരിയാണോ? ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. ശരിക്കും ശരിക്കും പരിപ്പ് പായസമൊക്കെ കുടിക്കണ അതേ ഫീല് തന്നെയാണ്. പക്ഷെ ഇത് മത്തങ്ങയാന്ന് തോന്നത്തേ ഇല്ല. ഞാനിത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ mathanga payasam ഉണ്ടാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, പെട്ടുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ അടുത്ത പരീക്ഷണമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അതെ, അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേണേ.
പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോമഡി വീഡിയോസ് ഒന്നും ഇല്ലേന്ന്. ഞങ്ങൾ കുറെ സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്, ഉടനെ വരുന്നതായിരിക്കും.
അതെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. മോനെ ടാറ്റ കൊടുക്ക്.
മോൻ ചേട്ടോട്.
മോൻ പായസത്തിനകത്ത് കുടിക്കാൻ കൊടുത്ത വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഓക്കെ.
ടാറ്റ കൊടുക്ക്. അപ്പൊ എല്ലാവർക്കും ബായ്.